നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദുർഗ്ഗാഷ്ടമിയിൽ ക്ഷേത്രങ്ങളിൽ ദേവീ പൂജയും സംഗീതാരാധനയും നടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് സരസ്വതി മണ്ഡപങ്ങളിൽ പൂജവയ്പ്പിന് ശേഷം അക്ഷരദേവതയെ ആരാധിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ നടന്നത്. കുമ്മണ്ണൂർ നടക്കാങ്കുന്ന ദേവീക്ഷേത്രത്തിൽ പൂജവയ്പ്പിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് സരസ്വതി പൂജ നടന്നു. നിരവധി വിദ്യാർത്ഥികൾ സരസ്വതി പൂജയിൽ പങ്കെടുത്തു.
ഓം സം സരസ്വത്യൈ നമഃ. അനേകരത്നരചിതം മുക്താഹാരൈ വിഭൂഷിതം സ്വർണസിംഹാസനം ദേവി.
നവാഹയജ്ഞത്തിന്റെ ഒൻപതാം ദിവസം മഹാലക്ഷ്മി ചരിതമടക്കമുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്തു.
നേതാക്കന്മാർ എന്ന് വേണ്ട എല്ലാവരും അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം എന്ന് പറയുന്നത്. നിഷ്കളമായിട്ടുള്ള, നിഷ്കളങ്കമായിട്ടുള്ള, നിഷ്കാമമായിട്ടുള്ള സ്നേഹമാണെന്നുള്ള കാര്യത്തിൽ ഒരിക്കലും അവരുടെ മകനോ അവരുടെ മകളോ തിരിച്ചെന്നെ സ്നേഹിക്കുമെന്നോ എനിക്ക് വയ്യാതാവുമ്പോൾ താങ്ങി നിർത്തുമെന്നോ വിചാരിച്ചിട്ടല്ല ഒരമ്മയും മക്കളെ നോക്കുന്നത്.
യജ്ഞാചാര്യൻ പൈങ്ങോട്ട് ശ്രീജിത്ത് നമ്പൂതിരി പ്രഭാഷണം നടത്തി. kidangoor ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്തിൽ ശ്രീകൃഷ്ണാവതാരം ചന്ദന മുഴുക്കാപ്പ് ചാർത്തിയപ്പോൾ ദർശനത്തിന് ഭക്തജന തിരക്കേറി. ബുധനാഴ്ച കൽക്കി അവതാരവും വ്യാഴാഴ്ച വിജയദശമി ദിനത്തിൽ വിശ്വരൂപവും ചന്ദന മുഴുക്കാപ്പ് ചാർത്തും. വിജയദശമി ദിനത്തിൽ രാവിലെ എട്ടിന് പൂജയെടുപ്പ്, തുടർന്ന് വിദ്യാരംഭം എന്നിവ നടക്കും. മേജർ സെറ്റ് പഞ്ചവാദ്യവും തിരുവാതിരകളിയും മഹാപ്രസാദമൂട്ടും നടക്കും. കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിൽ ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ എട്ടാം ദിവസം ദേവി സമുത്പത്തി, വിദ്യാചരിതം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. യജ്ഞാചാര്യൻ ഉണ്ണികൃഷ്ണൻ അമ്പാടി പ്രഭാഷണം നടത്തി. നവാഹയജ്ഞം മഹാനവമി ദിനത്തിൽ അവഭൃത സ്നാനത്തോടെ സമാപിക്കും. വ്യാഴാഴ്ച പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നിവയും നടക്കും. kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന തൃക്കിടങ്ങൂർ സംഗീതോത്സവത്തിൽ സോപാന സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ വിദ്യാർത്ഥികൾ സംഗീതാരാധനയും നൃത്തവും താളവാദ്യ ലയസംഗമവും അവതരിപ്പിച്ചു. സോപാന സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ പതിനേഴാം വാർഷികത്തോടനുബന്ധിച്ച് കലാശ്രീ വിനോദ് ഇടമളയുടെ നേതൃത്വത്തിലാണ് സംഗീതാരാധന നടന്നത്.
പൂരണി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പൂജവെപ്പ് ചടങ്ങുകൾക്ക് മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഭക്തിഗാന സുധയും നടന്നു.